ഒരു വീട് വാങ്ങുക എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്. അറിഞ്ഞോ? വിവിധ ഭാഷാ സംസ്കാര വൈവിധ്യങ്ങൾ നിറഞ്ഞ കൊച്ചിയുടെ ഹൃദയഭാഗമായ മട്ടാഞ്ചേരി പാലസ് റോഡിൽ കാർ പാർക്കിംഗ് ഉൾപ്പെടെ മൂന്ന് വില്ലകൾ ഉടൻ വിൽപ്പനയ്ക്ക്. ഗുജറാത്തി സ്കൂൾ, ആസിയബായി സ്കൂൾ, ഹാജീസ സ്കൂൾ തുടങ്ങി ശാന്തിലാലിന്റെ സ്വീറ്റ് ഷോപ്പ് വരെ ഈ വില്ലയുടെ 100 മീറ്റർ പരിധിക്കുള്ളിലാണ്. മുസ്ലിം ആരാധനാലയങ്ങളായ മഹ്ലറപ്പള്ളി, പുതിയ പള്ളി എന്നിവ കൂടാതെ ജെയിൻ ടെമ്പിൾ, റാം മന്ദിർ, വലിയമ്പലം എന്നിവയും മട്ടാഞ്ചേരി പാലസും സിനഗോഗും വളരെ അടുത്തു തന്നെയാണ്. കൂനൻ കുരിശ്, കുര്യച്ചന്റെ നട എന്നീ ആരാധനാലയങ്ങളും നമ്മുടെ ഈ വില്ലയ്ക്ക് അടുത്തു തന്നെയാണ്. തീർന്നില്ല, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ തുടങ്ങിയവയുടെ ഒരു വലിയ നിര തന്നെ നമ്മുടെ ഈ വില്ലയ്ക്ക് സമീപത്തുണ്ട്. അസ്തമന സൂര്യന്റെ ഇളം ചൂടേറ്റ് കടൽക്കാറ്റിൽ ചീനവലകളുടെ മുകളിൽ വട്ടമിട്ട് പറക്കുന്ന പക്ഷികളെ നോക്കിയിരിക്കാൻ ഫോർട്ട് കൊച്ചി ബീച്ചിലേക്ക് എത്താൻ വെറും 1 കിലോമീറ്റർ മാത്രം. ഇനി നമുക്ക് നമ്മുടെ മനോഹരമായ വില്ലയുടെ വിശേഷങ്ങളിലേക്ക് കടന്നാലോ? എല്ലാവിധ സൗകര്യങ്ങളും പൂർത്തിയാക്കിയ താമസയോഗ്യമായ മൂന്ന് വില്ലകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ മനോഹരമായ ഒരു വില്ല 2 സെന്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് വിധത്തിലുള്ള വാട്ടർ കണക്ഷനുകൾ, roof net, car parking, three bedroom attached, open kitchen, dining hall, sit out എന്നിവ ഉൾപ്പെടുന്ന വലിയ താമസ സൗകര്യമാണ് ഈ വില്ലയിൽ ഒരുക്കിയിരിക്കുന്നത്. 75 ലക്ഷം രൂപ കൊടുത്ത് നിങ്ങളുടെ സ്വപ്ന ഭവനം വേഗം സ്വന്തമാക്കിക്കോളൂ. For more details.